പ്രിയപ്പെട്ട കർഷകരെ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ കർഷകർക്ക് പ്രശ്നമായിട്ടുള്ളത് അളുകളും തട്ടമറിച്ചലും അല്ലേ, അതുപോലെ തന്നെ ബാക്ടീരിയൽ വിൽട്ടും. ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ പ്രശ്നമായിട്ട് കണ്ടേക്കുന്നത്.
കൊത്തഴുകലും കൂടുതൽ.
അതെ, കൊത്തലുകളാണ്, ആളുകളും കൂടുതലാണ്. അപ്പോൾ അത് നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ പല പ്രോഡക്റ്റും നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളെ ഏറ്റവും ബെസ്റ്റായിട്ട് നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ എന്ന് പറയുന്നത് ഒരു റിഡോമിൽ ഗോൾഡ് ഒരു ഇരുന്നൂറ് ഗ്രാം, സി ഒ സി ഒരു നാനൂറ് ഗ്രാമും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഒന്ന് കലക്കി ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ അതിനകത്ത് ഈ മെട്ലാക്സിലുണ്ടെങ്കിലും അത് മെപ്നാക്സും കോമ്പിനേഷനുള്ള, അതായത് ചട ചരത്തിന് പിടുത്തം ഉണ്ടാകാതിരിക്കാനുള്ള ഒരു ഒരു ഫംഗിസൈഡാണ്. മെപ്നാക്സും ഇനത്തിൽപ്പെട്ട ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ അത് നമുക്ക് യൂസ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ നമുക്ക് അടുത്ത ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ക്രിമാൻ എന്ന് പറഞ്ഞ ഒരു ഫംഗിസൈഡ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഫംഗിസൈഡ് തന്നെയാണ്. അതൊരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് നമുക്ക് വേണമെങ്കിൽ നല്ലപോലെ കലക്കി ഒഴിച്ചു കൊടുക്കുന്നതും ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ഇതിൻ്റെ കൂടെ തന്നെ, ഈ ക്രിമാൻ്റെ കൂടെ തന്നെ വാലിഡാമൈസിൻ ഒരു ഇരുന്നൂറ് എം എല്ലും ക്രിമാൻ ഒരു ഇരുന്നൂറ് ഗ്രാമും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് നമ്മൾ ചുവട്ടിൽ ഒരു രണ്ട് ടു മൂന്ന് ലിറ്റർ വെച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ബാക്ടീരിയൽ വിൽട്ടയും അതുപോലെ തന്നെ നമുക്ക് ഈ അളുകളെയും തട്ടമറിച്ചിലെയും നിയന്ത്രിക്കാൻ സാധിക്കും.
ഡ്രഡ്ജിങ്ങാണ്, സ്പ്രേ പറ്റിയല്ലേ?
സ്പ്രേൻ്റെ ആവശ്യമില്ല സാർ, സ്പ്രേയർ വെച്ച് പിടിച്ചാൽ മതി.
ഓക്കെ
സ്പ്രേയർ വെച്ച് പിടിച്ചാൽ മതി. ഇപ്പോൾ ഇനിയിപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഒരു പെട്ടെന്ന് കാണുന്ന അളുകൾ തട്ടമറിച്ചിൽ കാണുന്ന ചെടികൾക്ക് ഒരു പത്ത് കിലോ കുമ്മായം ഒരു കിലോ തുരിശ് മിക്സ് ചെയ്തിട്ട് ഒരു നൂറ്റമ്പത് ഗ്രാം വെച്ച് ചെടിക്ക് ഇട്ട് കൊടുക്കുക.
ഓക്കെ
അതും ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നമ്മൾ കണ്ടേക്കുന്ന ഒരു മെത്തേഡാണ്.
ഓക്കെ സഡനായിട്ട് തന്നെ പിടിച്ചു നിർത്താൻ പറ്റും.
പിന്നെ നമുക്ക് വേണമെങ്കിൽ അതെ അതെ സഡനായിട്ട് തന്നെ പിടിച്ചു നിർത്താൻ ഒരു നല്ല ഒരു മെത്തേഡാണ്.
പിടിച്ചു നിർത്താൻ പറ്റും. ഓക്കെ
പിന്നെ കെ വി കെ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു അളുകൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യലുണ്ട്.
ഓക്കെ ധാരാളം കർഷകർ അഭിപ്രായം പറയുന്നതാണ്.
അതെ അതെ അത് use ചെയ്തിട്ട് നല്ല റിസൾട്ട് എന്ന് പറയുന്നത് നമുക്കൊരു രണ്ട് കിലോ അളുകൽ സ്പെഷ്യൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് കലക്കി ഒന്ന് ഒളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്.
Okay okay ഓക്കെ ഓക്കെ
അപ്പോൾ അതും ഒരു നല്ല മെത്തേഡായിട്ടാണ് കണ്ടേക്കുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ അവതാർ എന്ന് പറഞ്ഞ ഫംഗിസൈഡ് ഒരു നാനൂറ് ഗ്രാം, സി ഒ സി ഒരു നാനൂറ് ഗ്രാമും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഒന്ന് റൗണ്ടായിട്ട് കലക്കി ഒളിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഈ പറയുന്ന ആളുകൾ തട്ടമറിച്ചിൽ നിയന്ത്രിക്കാൻ സാധിക്കും.
okay.